ഹലോ, അപ്പോൾ നമ്മുടെ വെയിറ്റ് ലോസ് ചലഞ്ചിൻ്റെ അഞ്ചാമത്തെ ദിവസമായി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും അടിപൊളിയായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഞാൻ വലിയ പ്രശ്നമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല, അതങ്ങ് പോകുന്നുണ്ട്. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അറിയാലോ, നമ്മുടെ ചലഞ്ചും കാര്യങ്ങളൊക്കെ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് അറിയാം. എന്തെങ്കിലുമൊക്കെ ഒരു നമ്മൾ നല്ല രീതിയിൽ ഇങ്ങനെ ഡയറ്റൊക്കെ സ്റ്റാർട്ട് ചെയ്ത് പോകുമ്പോഴായിരിക്കും എന്തെങ്കിലും ഒരു പരിപാടി ഉണ്ടാവും, എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ വലിയ കുഴപ്പമില്ലാതെ അങ്ങനെ പോകുന്നുണ്ട്. ഇപ്പം അഞ്ചാമത്തെ ദിവസമായി. അപ്പോൾ ഇന്ന് ഞാൻ വെയിറ്റൊക്കെ നോക്കിയിട്ടുണ്ട്. നീനു പോയി, നീതുമുനൊന്നും മദ്രസ ഇല്ല, ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് മദ്രസ ഒന്നുമില്ല. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. നമ്മുടെ ഇന്ന് എന്തൊക്കെ കഴിച്ചു, എന്തൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എന്താ കണ്ടാലോ.
അപ്പം നമുക്ക് ആദ്യം തന്നെ വെയിറ്റ് ഒന്ന് നോക്കാം അല്ലേ. അപ്പോൾ ഒരു കാര്യമില്ല, ഇന്ന് വെയിറ്റ് നോക്കിയിട്ട് ഒരു വ്യത്യാസമില്ല, ഇന്നലത്തെ അതേ വെയിറ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, പോട്ടെ, നമ്മൾക്ക് അങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ, എന്നാലും വെയിറ്റ് നോക്കാം എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് നോക്കണത്. എന്നും നോക്കുമ്പോൾ നമുക്ക് വലിയ ഡിഫറൻ്റ് ഒന്നും ഉണ്ടാവില്ല എന്ന് നമുക്ക് നല്ല എല്ലാവർക്കും അറിയാം. വെയിറ്റ് ലോസ് ചെയ്യുന്നവർക്കൊക്കെ അറിയാവുന്ന കാര്യമായിരിക്കും. എന്നും വെയിറ്റ് നോക്കുമ്പോൾ അങ്ങനെ അറിയില്ല, ഒരു രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോഴായിരിക്കും നല്ലതെന്ന്. പക്ഷേ ഞാൻ നോക്കണത് എന്താ വെച്ചാൽ നമ്മൾ ഇന്ന് കൂടെ എന്തെങ്കിലും ചെയ്യുമ്പോൾ നമുക്ക് അന്നത്തെ ദിവസം ഒന്ന് സ്ട്രിക്റ്റ് ആക്കാമല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ നേരെ വെയിറ്റൊക്കെ നോക്കിയതിന് ശേഷം ഞാൻ നേരെ കിച്ചണിലേക്ക് എത്തിയിട്ടുണ്ട്. ഇന്നലെ രാത്രി ഇഡ്ഡലിക്ക് മാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മാവൊക്കെ വന്ന് സെറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. പിന്നെ ഉപ്പും ഇച്ചിരി വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് ഞാനവിടെ മാവൊന്ന് ഇളക്കി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ചട്ടിനിയാണ് കേട്ടോ. ഇന്നലത്തെ കുറച്ച് മീൻകറി ഉണ്ട്, അപ്പോൾ അതും അവിടെ ഉണ്ട്. മീൻകറി ആകുമ്പോൾ ഈ നീനുവിന് കൊണ്ടുപോകാൻ പറ്റാത്തതുകൊണ്ട് ഇഡ്ഡലി ആകുമ്പോൾ അവൾ കൊണ്ടുപോകും കേട്ടോ, ചോറ് വേണ്ട. ഇഡ്ഡലി ആകുമ്പോൾ സോഫ്റ്റ് ആണല്ലോ. ഇഡ്ഡലി അവൾക്ക് നീനുവിന് ഭയങ്കര ഇഷ്ടമാണ്. നീനുവിന് നല്ല ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. ഇതുമോനും എന്റെ കെട്ടിയോനും ഒക്കെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതന്നെയാണ് കൊണ്ടുപോകാനും കൊടുക്കുന്നത്. അപ്പോൾ അവൾക്ക് മീൻകറി ഒഴിച്ച് ഇനിയിപ്പോൾ കൊണ്ടുപോകണ്ട, അവിടുന്ന് കഴിച്ച ശേഷം സോപ്പോ കാര്യങ്ങളോ ഒന്നും കൈ കഴുകാൻ കറക്റ്റ് കിട്ടിയില്ലാണ്ടെങ്കിൽ പിന്നെ മണം കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഞാൻ കരുതി എന്താ പറയുക, ചട്ടിനിയും കുറച്ച് ഉണ്ടാക്കാമെന്ന്. അങ്ങനെ തേങ്ങ ചിരണ്ടി അതിലേക്ക് ചീരുള്ളി, വെളുത്തുള്ളി, ഇഞ്ചിൻ്റെ ഒരു ചെറിയൊരു കഷ്ണവും രണ്ട് പച്ചമുളകൊക്കെ ഇട്ട് നന്നായിട്ട് അരച്ച് അവിടെ മിക്സിയിൽ വെച്ചിട്ടുണ്ട്. പിന്നെ വേഗം ഇഡ്ഡലി ഇതാ, ഇഡ്ഡലിക്കുള്ള മാവ് ഇതാ നമ്മളിവിടെ ഒഴിച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ മാവ് വന്നതുകൊണ്ട് ഒരു പ്രത്യേക സമാധാനമൊക്കെ ഉണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും തിരക്കുള്ള ദിവസം നമുക്ക് നല്ല പണിയൊക്കെ കിട്ടാറുണ്ട്. ഇപ്പം സ്കൂളില്ല മദ്രസയില്ല എന്ന് വിചാരിച്ച് നമുക്ക് അങ്ങനെ അങ്ങോട്ട് കിടക്കാൻ പറ്റില്ല. രാവിലെ തന്നെ എഴുന്നേറ്റ് നേരെ കിച്ചണിലേക്ക് പോരണം അവൾക്ക് പോകാനുള്ളതുകൊണ്ട്. അപ്പോൾ ഞാൻ എളുപ്പം എടുക്കാൻ പറ്റുന്ന സംഗതികളാണ്. ഇപ്പോൾ ഇഡ്ഡലിയൊക്കെ ആകുമ്പോൾ നമുക്ക് വീട്ടിൽ രാവിലെ അതവിടെ വെച്ചാൽ നമുക്ക് വേറെ പരിപാടികളൊക്കെ എടുക്കാമല്ലോ. ഇഡ്ഡലിയും ദോശയൊക്കെ ആണെങ്കിൽ ഒരു സമാധാനമാണ്. അതുപോലെ തന്നെ പുട്ടാണെങ്കിലും ഉണ്ട് കേട്ടോ. പുട്ടാണെങ്കിലും നമുക്ക് രാവിലെ എഴുന്നേറ്റ് വന്ന് ഉണ്ടാക്കാനൊക്കെ ഒരു സമാധാനമാണ് പുട്ടാണെങ്കിലും. അങ്ങനെ ബാക്കിയുള്ള പത്തിരി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ചെറിയൊരു രാവിലെ എഴുന്നേറ്റ് പാടെ കുറേ പണിയുള്ള മാതിരി തോന്നുക, ചപ്പാത്തി പത്തിരി അങ്ങനെയൊക്കെ. അപ്പോൾ ഇഡ്ഡലിക്ക് ഞാനവിടെ അടുപ്പത്ത് വെച്ചിട്ട് ഇപ്പുറത്തെ അടുപ്പത്ത് ഇതാ നമ്മൾ ചട്ടിനി സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. തിളച്ചതായി ഈ ഒരു പരുവത്തിൽ ഇങ്ങനെ തിളച്ച് വരുമ്പോൾ ഞാൻ ഓഫ് ചെയ്യും കേട്ടോ. അപ്പോൾ നന്നായിട്ട് അങ്ങോട്ട് തിളച്ചാൽ പിന്നെ എന്താ പറയുക, ഒരു വെള്ളം പോലെ നിൽക്കും ചട്നി. അപ്പോൾ ഞാനിങ്ങനെ ഈ ഒരു പരുവത്തിലെത്തുമ്പോൾ തന്നെ തീ ഓഫാക്കിയിട്ട് നന്നായിട്ട് ഇളക്കി അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ഇതാ നമ്മുടെ ഇഡ്ഡലി നല്ല സെറ്റ് ചെയ്യണ്ട, നല്ല സോഫ്റ്റായിട്ടുള്ള അടിപൊളി ഇഡ്ഡലി തന്നെ കിട്ടിയിട്ടുണ്ട്. മാവ് വന്നാൽ പിന്നെ അങ്ങനെയാണ്, ഇല്ലയെന്നുണ്ടെങ്കിൽ എൻ്റെ അമ്മ അന്നത്തെ ദിവസം തന്നെ നമുക്ക് പോക്കാം, ഒരു കല്ല് പോലെയുള്ള ഇഡ്ഡലി ഉണ്ടാവും. പോരാത്തതിന് അന്നത്തെ പിന്നെ ഫുള്ള് ആ ഡേ തന്നെ നമുക്കൊരു മൂഡ് ഔട്ടായിരിക്കും രാവിലെ തന്നെ ഇങ്ങനെ ആകുമ്പോൾ. അപ്പോൾ ഇന്ന് പൂപ്പൂലുള്ള ഇഡ്ഡലി എന്നൊക്കെ പരസ്യത്തിൽ പറയുന്ന പോലെ നല്ല അടിപൊളിയായിട്ട് കിട്ടി. അപ്പോൾ അതവിടെയൊക്കെ മാറ്റി വെച്ച് പിന്നെ കൊണ്ടുപോകാൻ അടുത്ത ട്രിപ്പ് ഞാനവിടെ ഇഡ്ഡലിക്ക് ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ, അടുത്ത വേവാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനൊപ്പം തന്നെ അവിടെ ചിക്കൻ വറുത്തെടുക്കുന്നുണ്ട്. ചിക്കൻ ഇന്നലെ കൊണ്ടുവന്നതായിരുന്നു. അപ്പോൾ ഞാൻ വേഗം മസാലയൊക്കെ തേച്ച് വെച്ചത് ഇന്നലത്തെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാകും. അപ്പോൾ ആ ചിക്കനാണത്, അതും വറുത്ത് അവൾക്ക് കൊണ്ടുപോകാനുള്ളതാണ്. അപ്പോൾ രണ്ടെണ്ണം മതി. രാവിലെ ഈ നേരം ആകുമ്പോൾ നീനുവിന് കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ ഫുഡ് കഴിക്കാൻ. അപ്പോൾ ഇഡ്ഡലി ആയതുകൊണ്ട് ഇന്ന് ഇത് കഴിക്കാന്ന് പറഞ്ഞാൽ ഇന്നലെയൊക്കെ ലേശം ബദാമും ഈത്തപ്പഴമൊക്കെ കഴിച്ചാണ് അവൾ രാവിലെ പോയത്. അപ്പോൾ ഇന്ന് ഇഡ്ഡലി അപ്പോൾ അവൾ കഴിച്ചു രണ്ടെണ്ണം, ആ കാണുന്നത് തന്നെ കഴിച്ചിട്ടുള്ളൂ. പിന്നെ ബാക്കി വെള്ളം കുടിച്ചിട്ട് ഇതാ പോവാണ്. നമ്മൾ ലഞ്ചൊക്കെ പാക്കാക്കി കൊടുത്തിട്ടുണ്ട്. ചിക്കൻ പൊരിച്ചതും ഒരു മുട്ടയും പൊരിച്ചിട്ടുണ്ട്. പിന്നെ 3 ഇഡലിയും വെച്ച് ചട്ടിനിയൊക്കെ പാർന്ന് അവളെ പറഞ്ഞയച്ചു കേട്ടോ. ഇപ്പോൾ സമയം ഏകദേശം 8:45. അവൾ പോകുന്ന സമയം 8:50 ബസ്സിനാണ് പോവുക, 8:45 വീട്ടിൽ നിന്ന് ഇറങ്ങുക. അത് കഴിഞ്ഞ് ഞാൻ അകത്തേക്ക് വന്നപ്പോഴേക്കും ഇതാ ഇതും ഇങ്ങനെ എണീറ്റ് വരുന്നത്, മദ്രസയില്ലല്ലോ വെള്ളിയാഴ്ച അല്ലേ. അപ്പോൾ എഴുന്നേറ്റ് വന്നു. വന്നപാടെ അവൾ എന്താ പറയുക പല്ലൊക്കെ തേച്ച് റെഡി ആയപ്പോഴേക്കും എൻ്റെ നീനുവിനെ കൊണ്ടാക്കിയിട്ട് എൻ്റെ ഹസ്ബൻഡ് വന്നു കേട്ടോ. വന്നാൽ രണ്ടാൾക്കും ഫുഡ് കൊടുത്ത് ഞാൻ എനിക്ക് ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവിടെ പാല് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇഡ്ഡലി ആയതിൻ്റെ സന്തോഷമാണ് ഇതുമ്മൂൻ്റെ മുഖത്ത് കാണുന്നത്. അപ്പോൾ ഈ ഇപ്പോഴത്തെ ഒരു ഷോർട്സ് ഇല്ലേ, അതായത് ദോശ, ഇഡ്ഡലി, സാമ്പാർ, ചട്നി ചട്നി എന്നൊരു പാട്ടൊക്കെ ഉണ്ടല്ലോ, അത് പാടിയിട്ടാണ് ആ കഴിക്കണത് കേട്ടോ. അപ്പം അത് അവർ അവിടെ കഴിക്കുമ്പോൾ അവരൊപ്പം തന്നെ ഇരിക്കണം എന്നൊക്കെയെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ അവിടെ ചായയൊക്കെ റെഡി ആയപ്പോഴേക്കും അവരവിടെ കുടിയൊക്കെ തീർന്ന് എൻ്റെ കെട്ടിയവൻ കുടിച്ച് എണീറ്റ് പോയിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതുമ്മനോട് പറഞ്ഞ് 2 മിനിറ്റ് വെയിറ്റ് ചെയ്യും, ഉമ്മച്ചി ഒറ്റയ്ക്ക് കുടിച്ചിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ അവിടെ ഇങ്ങനെ ഇരിക്കാന്നൊക്കെ പറഞ്ഞ് ഇരുന്നതാണ്. പക്ഷേ ഞാൻ എത്തിയപ്പോഴേക്കും അവൾ എഴുന്നേറ്റ് പോയിട്ടോ. കാരണം ഞാൻ എൻ്റെ ചായ തിളച്ച് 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 ആ ഒരു പരുവത്തിൽ നമ്മുടെ കടുപ്പത്തിലുള്ള ചായ ആയി കിട്ടുമ്പോഴേക്ക് എല്ലാവരും എഴുന്നേറ്റ് പോവും. പിന്നെ ഞാനും എനിക്ക് ഇഡ്ഡലി ദോശയും ഇഡ്ഡലിയൊക്കെ കഴിക്കാൻ ആഗ്രഹമുണ്ട് കേട്ടോ. പക്ഷെ എന്താ വെച്ചാൽ രാവിലെ തന്നെ എന്തെങ്കിലും ഒരു ഹെൽത്തി ആയിട്ട് കഴിക്കണം എന്നുള്ളത് ഞാൻ ഈ ഒരു ഡയറ്റിൽ പ്ലാൻ ചെയ്തതായതുകൊണ്ട് തന്നെ ഒന്നില്ലെങ്കിൽ രാവിലെ മുട്ട അല്ലെങ്കിൽ ബദാം ഈത്തപ്പഴം ഇതെങ്ങനെയെങ്കിലും കഴിക്കാമെന്നാണ് ഞാൻ വിചാരിച്ചിട്ടുള്ളത്. തുടങ്ങുമ്പോൾ നമ്മളെ മനസ്സിലുണ്ടാവുമല്ലോ ഒരു പ്ലാന്. അപ്പം ഇതല്ല ഒന്നാമത് എനിക്ക് ചായ സ്കിപ്പ് ചെയ്യാൻ കഴിയാത്തതുകൊണ്ടാട്ടോ. ഇത് എല്ലാവർക്കും ഈ ചായ വലിയ ആവശ്യമില്ല, ചായ കുടിക്കണം നിർബന്ധമില്ലാത്തവർക്ക് എന്ത് ചെയ്യാം, അത് ഒഴിവാക്കിയിട്ട് അതിന് പകരമായിട്ട് നമുക്ക് അപ്പമോ പത്തിരിയോ ദോശ ഇഷ്ടമുള്ളത് കഴിക്കാം കേട്ടോ. അപ്പം എനിക്ക് ഈ ചായ നിർബന്ധമായതുകൊണ്ടും അത് കഴിക്കാതെ അത് കുടിക്കാതെ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ ചായ എടുക്കുന്നത്. ആ ചായ എടുക്കുന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ എല്ലാ ബാക്കിയുള്ള നമ്മുടെ ഇഷ്ടപ്പെട്ട പത്തിരി രാവിലെ ഇപ്പം നമുക്ക് എന്തായാലും ബ്രേക്ക്ഫാസ്റ്റായിട്ട് പത്തിരി അല്ലെങ്കിൽ പുട്ട്, ദോശ ഇങ്ങനെയൊക്കെ കഴിക്കാനായിരിക്കും എല്ലാവരെയും പോലെ തന്നെ എനിക്കും ആഗ്രഹം. പക്ഷേ എനിക്ക് ചായ കുടിക്കുക ആ കലോറി ഈ കലോറി ആയിട്ട് ഒന്ന് സെയിം ആക്കാൻ വേണ്ടി, ഒന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്യും, അതങ്ങോട്ട് ഒഴിവാക്കിയിട്ട് എൻ്റെ ഇഷ്ടപ്പെട്ട അതിലും ഇഷ്ടപ്പെട്ട ചായ കുടിച്ച് അതിനൊപ്പം ഒരു അത്യാവശ്യം നമ്മൾ ഇപ്പോൾ ഈത്തപ്പഴമൊക്കെ രാവിലെ കഴിക്കാമെന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാമല്ലോ. രാവിലെ വെറും വയറ്റിൽ നമുക്ക് ഈത്തപ്പഴം വെള്ളം കുടിച്ച ശേഷം ഈത്തപ്പഴം കഴിക്കാന്നൊക്കെ പറയുന്നത് നമുക്കൊരു മരുന്ന് പോലെ തന്നെയാണ്. അപ്പം അത് കണ്ടിന്യൂ ചെയ്യണമെന്ന് ഞാൻ വിചാരിക്കുന്നതുകൊണ്ടാണ് അങ്ങനെ ഈത്തപ്പഴം തന്നെ കഴിക്കുന്നത്. പിന്നെ ബദാം എല്ലാവർക്കും അറിയാം, നല്ല നമുക്ക് എല്ലാ സംഗതിക്കും കാൽഷ്യം, വിറ്റാമിൻസ് കാരണം എല്ലാത്തിനും പറ്റിയൊരു സംഭവമാണ് എന്ത് ബദാമോ. അപ്പോൾ അതൊക്കെ ഒന്ന് അതേപോലെ കുറച്ച് രാവിലെ നമ്മൾ അത്രയും വയറ് കാലിയായിട്ട് നല്ല ഫാസ്റ്റിങ്ങൊക്കെ ചെയ്ത് വന്ന സമയത്ത് വയറിലേക്ക് നല്ല സംഗതി തന്നെ ചെയ്തോട്ടെ എന്ന് കരുതി, ഇപ്പോൾ ചെന്നോട്ടെ എന്ന് കരുതിയിട്ട് തന്നെയാണ് ഞാൻ എന്ത് ചെയ്യണേ ബദാം ഈത്തപ്പഴം കഴിക്കുന്നത്. അല്ല അതല്ല, രാവിലെ എല്ലാവർക്കും നല്ല ദോശ എന്തെങ്കിലുമൊക്കെ കഴിക്കണം, അത് കഴിച്ചാലേ വിശപ്പ് മാറും, അങ്ങനെ കഴിക്കണം എന്ന് ആഗ്രഹമുള്ളവർക്ക് ഈ ചായ എന്തൊക്കെ ഒഴിവാക്കിയിട്ട് ഒരു ദോശ അല്ലെങ്കിൽ ഒന്നര ദോശയൊക്കെ കഴിച്ച് നമ്മൾ കൺട്രോൾ ചെയ്തിട്ട് കഴിക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ കഴിക്കണ പോലെ തന്നെ കഴിക്കണമെന്നില്ല, ഞാൻ അതിൻ്റെ കാരണം കൂടി ഒന്ന് പറഞ്ഞതാണ്. അങ്ങനെ നമ്മൾ ചായകുടിയൊക്കെ കഴിഞ്ഞ് ഞാൻ പാത്രം കഴുകാൻ നിന്നപ്പോൾ ഇതും അവിടെ സൈക്കിൾ ഓട്ടാൻ പോയിട്ടുണ്ട്. അപ്പോൾ സൈക്കിൾ മേലാണല്ലോ അവിടെ കലാപരിപാടി മുഴുവൻ. അപ്പോൾ രാവിലെ ഞാനൊരു 10-11 മണിയാവും വരെ സൈക്കിൾ ചവിട്ടാനേ സമ്മതിക്കുള്ളൂ, കാരണം ഭയങ്കര വെയിലൊക്കെ. ഇന്നും ഇന്നലെയൊക്കെ ഒന്നും വലിയ വെയിലില്ല, എന്നാലും ഞാൻ ആദ്യമേ അങ്ങനെ പറഞ്ഞതുകൊണ്ട് അവൾ 11 മണിയാകുമ്പോക്കിന് വീട്ടിലേക്ക് കയറും കേട്ടോ രാവിലെ. അപ്പോൾ ഇന്ന് വന്ന് സൈക്കിൾ ഓട്ടാൻ പോയപ്പോൾ എന്തോ ഒരു നിലത്തുനിന്ന് വീണ് കിട്ടിയതാണ്, മൈലാഞ്ചിൻ്റെ എന്തോ സ്റ്റിക്കർ ഉണ്ടാവുമല്ലോ, അത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളത് കയ്യുമ്മലിട്ട് ഇങ്ങനെ കാണിച്ചതാണ് ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അത് കഴിഞ്ഞ് 10 മിനിറ്റ് അവൾക്ക് അങ്ങനെ മൈലാഞ്ചി ഇട്ട് നിൽക്കാനേ കഴിയില്ല കേട്ടോ. പെരുന്നാൾക്ക് മൈലാഞ്ചി ഇട്ടപ്പോൾ തന്നെ അടുത്ത വീട്ടിലൊരു കുട്ടീനെ കൊണ്ട് ഇടിപ്പിച്ചിട്ടേ അത്രയും നേരം ഒരു 1-2 മണിക്കൂർ ആ കുട്ടി മൈലാഞ്ചി കൈമേലൊക്കെ ഇട്ട് കൊടുക്കാൻ നിന്നിട്ട് ഒരു ഏകദേശം ഒരു അരമണിക്കൂർ പോലും കുട്ടി നിന്നില്ല. അപ്പോഴൊക്കെ കഴുകി കളഞ്ഞിട്ട് എനിക്ക് ഭയങ്കര ഇടങ്ങേറുണ്ടായിരുന്നു. ഇത് പിന്നെ അങ്ങനെയല്ലല്ലോ, സ്റ്റിക്കർ മേലെ കുറച്ച് മൈലാഞ്ചി കണ്ടിട്ടു 10 മിനിറ്റ് കഴിഞ്ഞ് അപ്പം തന്നെ ഊരി. പക്ഷേ ഇത് ചോക്കുന്ന ഒരു മൈലാഞ്ചി ആയതുകൊണ്ട് നല്ല ക്യൂട്ടായിട്ട് നല്ല ഭംഗിയായിട്ട് തന്നെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ എന്താ പാത്രങ്ങളൊക്കെ രാവിലത്തെ ആ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ടുള്ള പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് വേഗം വേഗം കഴുകി വെക്കുന്നത് എന്താ, ഞാൻ എനിക്ക് കുറച്ച് സ്റ്റിച്ച് ചെയ്യാനും കൊണ്ട് ഇന്ന് 20-ാം തീയതി 16-ാം തീയതി 17-ാം തീയതി ഒക്കെ ആയിട്ട് കൊടുക്കാനുള്ള കുറച്ച് 20-ാം തീയതി കല്യാണം ഉണ്ടെന്ന് പറഞ്ഞിട്ട് 16-ാം തീയതി ആയിട്ട് കൊടുക്കാനുള്ള ഒരു കുറച്ച് തയ്ക്കാനുള്ള സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ വേഗം ആ കിച്ചണിൻ്റെ പരിപാടി കഴിച്ചാൽ അതിന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ, മുന്നേ സ്റ്റിച്ചിങ് ഏരിയയിലേക്ക്. അതൊക്കെ കുറേ സ്റ്റിച്ച് ചെയ്തൊരു ഏകദേശം ഒരു 11, 11:30-ഓടെയാണ് ഞാൻ ഇറങ്ങി വന്നത്. അപ്പോഴേക്കും എൻ്റെ കെട്ടിയവനുണ്ട് ചക്കയൊക്കെ ഇവിടെ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ അടുത്ത വീട്ടിൽ നിന്ന് കൊണ്ടു തന്നതായിരുന്നു ചക്ക. നല്ല അടിപൊളി മധുരമുള്ള ചക്കയാണ്. അപ്പോൾ ഞാൻ വന്നപ്പോഴേക്ക് കട്ട് ചെയ്ത്, എനിക്ക് ചക്ക കട്ട് ചെയ്യാൻ അത് ഇഷ്ടമില്ലാത്തൊരു കാര്യം. കാരണം അത് കയ്യുമ്മൽ ഇങ്ങനെ വലിഞ്ഞിനാവില്ലേ, എനിക്ക് ഞാൻ ഭയങ്കര മടിയാട്ടോ. ഒരു വിധം കഴിയുമെങ്കിൽ ഞാൻ കട്ട് ചെയ്യൂല. അതെൻ്റെ കെട്ടിയവനെ അറിയണതുകൊണ്ട് തന്നെ മൂപ്പര് അത് കട്ട് ചെയ്ത് ഇതാ ഇതുപോലെ എനിക്ക് തിന്നാൻ പാകത്തിനാക്കി വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ മുകളിൽ നിന്ന് ഇറങ്ങി വന്നപ്പോഴേക്കും. അപ്പോൾ ഞാൻ അതിൽ നിന്ന് ഇതാ രണ്ടോ മൂന്നോ ചോളയാണ് കഴിച്ചത്. നമ്മൾ ചക്കയൊക്കെ കലോറി കൂടിയ സംഭവം എന്നറിയാം, പക്ഷേ ചക്കക്കാലത്ത് നമ്മൾ ചക്ക കഴിക്കണമല്ലോ. അതുകൊണ്ട് ഞാൻ അതിൽ നിന്ന് 2-3 എണ്ണം എടുത്ത് കഴിച്ചു കേട്ടോ. ആകെ കുറച്ചേ ഉള്ളൂ കേട്ടോ. ആ കാണുന്ന ആ പ്ലേറ്റിലുള്ളത് തന്നെ ഉള്ളൂ. ഒരു മുറി ചക്കയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിൽ നിന്ന് എല്ലാവരും കൂടി കഴിക്കില്ലേ. നീനുട്ടിക്കുള്ളത് ഞാനങ്ങനെ സെപ്പറേറ്റ് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. 2 കഷ്ണം എടുത്ത് ചോള മാത്രം കുരുവൊക്കെ എടുത്ത് കളഞ്ഞിട്ട്. അപ്പോൾ ആ ചക്കക്കുരു കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്നൊരാഗ്രഹം, എന്താ ചക്കക്കുരുക്കെ ഇട്ടിട്ടൊരു കറി വെക്കാൻ കേട്ടോ. അപ്പോൾ ഇന്നലെ ഇതും ഇതേപോലെ പുറത്ത് കളിക്കാനൊക്കെ സൈക്കിൾ ഓട്ടാനൊക്കെ പോയപ്പോൾ അടുത്ത വീട്ടിൽ നിന്ന് മാങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ ഇവിടെ കൊണ്ടുവന്ന് അതിൻ്റെ പകുതി അവൾ ഉപ്പിരുമ്പി കഴിച്ചിട്ടുണ്ടായിരുന്നു ഇതുമോ. അപ്പോൾ ഞാൻ ആ മാങ്ങ എനിക്ക് കഴിക്കാനാണെന്നും പറഞ്ഞിട്ട് അവളോട് ആ പകുതി അവൾക്ക് കൊടുത്തിട്ട് പകുതി ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടായിരുന്നു. അപ്പോൾ ആ മാങ്ങയാണ് പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്ന് ചക്കക്കുരൊക്കെ കണ്ടപ്പോൾ. അപ്പോൾ ഞാൻ അതുകൊണ്ട് ഇന്നൊരു കറി ഉണ്ടാക്കാമെന്ന് കരുതി ഇച്ചിരി പരിപ്പ് ഞാൻ വെള്ളത്തിലിട്ടിട്ടുണ്ട്. പരിപ്പും ചക്കക്കുരും മാങ്ങയൊക്കെ ഇട്ടിട്ട് അടിപൊളിയായിട്ട് കറി ഉണ്ടാക്കാമെന്ന് കരുതിയിട്ട് കുറേ കാലമായി അങ്ങനത്തെ കറിയൊക്കെ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ മുരിങ്ങയില കുറച്ച് മുരിങ്ങയില ഇടാമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാം കൂടി കഴിഞ്ഞപ്പോൾ ഒരു മടിയായി. പിന്നെ എന്താ പറയുക, ഈ ഒരു പരിപ്പ് ചക്കക്കുരും മാങ്ങ മാത്രം ഇട്ട് പച്ചമുളക്, പിന്നെ മാങ്ങ ഇട്ടതുകൊണ്ട് തന്നെ അത്യാവശ്യം പുളി ഉണ്ടാവുമല്ലോ മാങ്ങയിൽ. അപ്പോൾ തക്കാളി പിന്നെ ഇട്ടില്ല കേട്ടോ. പിന്നെ പച്ചമുളകും കീറിയിട്ട് ഇച്ചിരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലയൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഉപ്പൊക്കെ ഇട്ടിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കഴിഞ്ഞ് എന്താ പറയുക, ചെറിയ ഉള്ളിയും കടുകൊക്കെ ഇട്ടിട്ട് തൂമിച്ചെടുത്തു. അതിനെ അതുകൊണ്ട് തന്നെ ഇന്നും ഇതും നല്ല അത്യാവശ്യം നല്ല രീതിയിൽ ചോറ് കഴിച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പച്ചമാങ്ങൻ്റെ ആ പുളിയും അത് വേറെ ടേസ്റ്റാണല്ലോ അല്ലേ. അപ്പോൾ അതൊക്കെ ഇന്ന് കണ്ടപ്പോൾ അങ്ങനെ പെട്ടെന്ന് കൊതി വന്നു. ഈ ചക്കക്കുരുവാണെങ്കിൽ ഇപ്പോൾ കട്ട് ചെയ്ത ചക്ക ആയതുകൊണ്ടേ കുരു ഇങ്ങനെ വിളവിള വിളവിള നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ എന്ത് ചെയ്തു, നല്ല കഴുകിയിട്ട് ഒരു തുണി കൊണ്ട് ഉണക്കി സെറ്റാക്കി ഇങ്ങനെ കയ്യിൽ നിന്ന് തൊലിയൊക്കെ പൊളിഞ്ഞു പോരാൻ ഭയങ്കര പാടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ വഴുതി വഴുതി ഇങ്ങനെ പോകുന്നുണ്ടായിരുന്നു. എന്നാലും ആ ഒരുവിധം ഉണങ്ങിയ കഷ്ണം കൊണ്ട് ഞാൻ നന്നായിട്ട് തുടച്ച് ആ ഒരു വിധം അങ്ങോട്ട് കട്ട് ചെയ്ത് ചക്കക്കുരു സെറ്റാക്കിയതാണ് കേട്ടോ. എന്നാൽ അത് കഴിക്കാമെന്നുള്ള കൊതി കൊണ്ടാണ് അത് കണ്ടപ്പോൾ ഭയങ്കര ആഗ്രഹം. അപ്പോൾ അങ്ങനെ വേഗം അത് അടുപ്പത്ത് വെച്ചു. പിന്നെ ചോറും ഞാനിപ്പോൾ തന്നെ സമയം 12 മണിയൊക്കെ ആവുന്നുണ്ട്. കാരണം ഞാൻ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നതുകൊണ്ട് നല്ല പോയതുകൊണ്ട് നല്ല ലേറ്റായിട്ടാണ് ഇറങ്ങി വന്നത്. 11:30 ആയിട്ടാണ് ഇറങ്ങി വന്നത്. അപ്പോൾ കുറച്ച് നേരം പിന്നെ നമ്മുടെ ചക്ക കഴിച്ച് ഇങ്ങനെ ഇരിക്കല്ലായിരുന്നോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കിച്ചണിൽ വന്ന് ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ മൂപ്പര് ജുമാക്ക് പോയിട്ടുണ്ട്, നേരത്തെ പോവും. അപ്പോൾ പോയിട്ടുണ്ട്. ഞാൻ വേഗം കിച്ചണിൽ വന്ന് ഇനി വരുന്നതൊക്കെ തന്നെ ഫുഡ് കഴിക്കണം. അതാണ് പള്ളി പോയി വന്നാൽ പിന്നെ സമയമൊന്നുമില്ല, അങ്ങനെ ഇരിക്കുക ഫുഡ് കഴിക്കുക അങ്ങനെയാണ്. അപ്പോൾ വരുമ്പോഴേക്കും ഞാൻ വേഗം വേഗം ഫുഡ് ഉണ്ടാക്കണം. അതാ നമ്മുടെ മാങ്ങ കട്ട് ചെയ്തിട്ടുണ്ട്. ബാക്കി അതാ ആ മാങ്ങയുടെ അണ്ടിമല്ല മാങ്ങയൊക്കെ ഞാനായിട്ട് കഴിച്ചത്. പക്ഷേ അധികം പുളിയൊന്നുമില്ല കേട്ടോ, കഴിക്കാൻ പറ്റുന്നൊരു പുളിയുള്ളൂ. എന്നാലും തക്കാളി ഇട്ടിട്ടില്ല കേട്ടോ ഞാൻ കറിയിൽ. തേങ്ങ അരക്കുന്നൊന്നുമില്ല, ജസ്റ്റ് അങ്ങനെ ഒന്ന് തൂമിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് റെഡി ആയപ്പോൾ തന്നെ ചോറ് ഇവിടെ വന്നിട്ടോ. കാരണം ചക്കക്കുരൊക്കെ തൊലിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ ഒരു ഏകദേശം ഒരു മണിക്കൂറോളം മെനക്കെട്ട പരിപാടിയായിരുന്നു. ഒന്നാമത് ഇപ്പോൾ തൊലിച്ച കട്ട് ചെയ്ത ചക്ക ആയതുകൊണ്ടായിരിക്കും കേട്ടോ. അത് നമ്മൾ ഇന്ന് കഴുകി വൃത്തിയാക്കി വെച്ച് നാളേക്കൊക്കെ ആണെങ്കിൽ തോലൊക്കെ ഉണങ്ങി നല്ല സെറ്റായിട്ട് നിൽക്കുമല്ലോ. അപ്പോൾ ഞാനിത് എൻ്റെ ആക്രാന്തം കൊണ്ട് ഞാൻ വേഗം ഇന്നലെ ആയതുകൊണ്ട് എനിക്ക് നല്ല പണി കിട്ടി. എന്നാലും കുഴപ്പമില്ല, നല്ല അടിപൊളിയായിട്ട് കറി വെച്ച് നല്ല ടേസ്റ്റ് ഉണ്ടായതുകൊണ്ട് തന്നെ ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് ഒരു ദോശ ചുട്ടു കേട്ടോ. ഇനി ചോറ് പിന്നെ എനിക്ക് പൊതുവേ കഴിക്കാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ ചോറ് ഞാനില്ല, ഒരു ദോശയുടെ നമ്മൾ ഇഡ്ഡലി മാവ് കൊണ്ട് ഞാനിതാ ഒരു ദോശ ചുട്ടു. ആ ഒരു ദോശയിലേക്ക് ഇതാ ഈ കറി എടുത്തിട്ടുണ്ട്. ലേശം ഇങ്ങനെ ഊറ്റിയെടുത്തിട്ട് വെള്ളത്തിൽ നിന്ന് അങ്ങനെ അധികം അങ്ങനെ അല്ലെങ്കിൽ വലിയ ലൂസായിട്ടുള്ള കറിയൊന്നുമല്ല, ഇങ്ങനെ ഒരു കുറുന്നനുള്ള കറി. കാരണം എന്താ വെച്ചാൽ ഇന്ന് ഇപ്പോൾ ഇവിടെ ആരും അങ്ങനെ രാത്രി ഫുഡ് കഴിക്കാറില്ല കേട്ടോ. മൂപ്പർക്ക് സ്കൂൾ ബസ്സിലൊന്നും പോവാത്തതുകൊണ്ട് ഇപ്പോൾ പണികളൊന്നും അധികം ജോലിയൊന്നും ചെയ്യാത്തതുകൊണ്ട് എന്നോട് പറയും എനിക്കും രാത്രി എല്ലാ ഫുഡൊന്നും വേണ്ട, വൈകുന്നേരത്തെ ചായ കുടിച്ച് മൂപ്പര് ഇന്നലെ കാവിലൊക്കെ കഴിച്ച് അങ്ങനെ നിർത്തി. എന്താ പറയുക, അപ്പോൾ ഇതുമുനി ഞാൻ അങ്ങനെ സ്ട്രിക്റ്റാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അവളങ്ങനെ സോപ്പിട്ട് സോപ്പിട്ട് ചീത്ത പറഞ്ഞിട്ട് ഒരു ഇതുമില്ല. ഈ പ്രായമല്ലേ മക്കൾക്ക് പറഞ്ഞിട്ട് മനസ്സിലാവണില്ല, വണ്ണം കൂടുന്നതിൻ്റെ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ട് അവൾക്ക് മനസ്സിലാവണില്ല കേട്ടോ. അപ്പം ഞാനിപ്പോൾ സോപ്പിട്ട് അവളെ മയക്കിയെടുത്തിട്ടുണ്ട് ഡയറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട്. ഇപ്പോൾ ഒരു 4-5 ദിവസമായിട്ട് അവളും ഒരു 5 മണി 6 മണിയാകുമ്പോൾ ഫുഡ് നിർത്തുന്നുണ്ട്. നോക്കാം നമുക്ക് റിസൾട്ട് കിട്ടുന്നുണ്ട്, എങ്ങനെയൊന്ന് ഒതുങ്ങി കിട്ടിയാലേ അവളെ ഇപ്പോൾ എൻ്റെ പോലെ ഇനിയും അവളും കഷ്ടപ്പെടണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് നല്ല രീതിയിൽ ഇങ്ങനെ വണ്ണം വെച്ച് വരുന്നുണ്ട്, വെയിറ്റ് കൂടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവളെ ഞാനങ്ങനെ ഒരു ഡയറ്റിലേക്ക് ഇങ്ങനെ മാറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ കുറച്ചൊന്ന് ഒതുങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരു 4 ദിവസമാണെങ്കിലും നല്ലൊരു ഒതുക്കം വെച്ചിട്ടുണ്ട് അവളെ. അപ്പോൾ അവരൊക്കെ ഇവിടെ ചോറും അവളെ കറിയൊക്കെ കൂട്ടി കഴിക്കുന്നുണ്ട്. അപ്പോൾ ഉച്ചയ്ക്ക് ഒരു നേരം ഇവിടെ ഇപ്പോൾ എല്ലാവരും ഫുഡ് കഴിക്കണുള്ളൂ. രാത്രിയൊക്കെ എല്ലാവരും സിമ്പിളായിട്ടുള്ള നമ്മളുടെ അറിയാലോ, ഞാനൊരു ചായ കുടിച്ച് അങ്ങനെ 5 മണി 6 മണിയാകുമ്പോൾ നിർത്തും. ആ നീനുട്ടിയും അപ്പം തന്നെ വന്ന് അവളും നിർത്തും. പിന്നെ ഇപ്പോൾ ഇതുമോനി ഞാൻ ആ നേരം തന്നെ എന്തെങ്കിലും കൊടുത്ത് ആ നേരം തന്നെ നിർത്തും. മൂപ്പരും മാരി ബിസ്ക്കറ്റ് വന്നാൽ അപ്പോഴും മൂപ്പരും കഴിച്ച് നിർത്തും കേട്ടോ. മൂപ്പര് കട്ടൻ ചായ അല്ലെങ്കിൽ എന്താ അതിലേക്ക് അവല് വെച്ചോ, അല്ലെങ്കിൽ ഇന്നിപ്പം പപ്സൊക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ കഴിച്ച് അങ്ങനെ നിർത്തി. അപ്പോൾ പിന്നെ ഉച്ചക്കത്തെ ഫുഡ് പിന്നെ രാത്രി ആരും കഴിക്കണില്ല. അപ്പോൾ ഉച്ചക്കുള്ള ലേശ കറി ആ ഒരു കുറുന്നനുള്ളത് നല്ല ടേസ്റ്റിൽ ഉണ്ടാക്കിയതാണ്. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് എല്ലാവർക്കും ഇഷ്ടമായി. എല്ലാവരും ഇതുമോന് ഭയങ്കര ഇഷ്ടമായി. ഇതുമോന് ലേശം കൂടി ചോറിടട്ടെ ചോറിടട്ടെ എന്നൊക്കെ പറഞ്ഞ് ഒരു ഇച്ചിരിയും കൂടി ചോറൊക്കെ എക്സ്ട്രാ ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതൊക്കെ കഴിച്ച് ഞാൻ പിന്നെ കുറച്ച് നേരം ഒന്ന് കിടക്കും. ഉച്ചക്ക് നമ്മുടെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ആ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞ് കിച്ചണൊക്കെ ക്ലീനാക്കി കഴിഞ്ഞാൽ കുറച്ച് നേരം നമുക്ക് കിടക്കണ്ടേ. അങ്ങനെ കിടന്നൊക്കെ എഴുന്നേറ്റ് വരുമ്പോഴേക്ക് ആ നീനുട്ടിക്ക് വരാനാവും. അപ്പം അവൾ 5:30 ആയപ്പോക്കിന് എത്തിയിട്ടുണ്ട്. എന്താ പാടേതാ പപ്സിന്ന് പപ്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു ചായക്ക് സ്നാക്സായിട്ട്. ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ. കാരണം ഞാൻ പഴംപൊരി കഴിച്ചതിൻ്റെ ഒരു ടെൻഷൻ തന്നെ എനിക്ക് അന്ന് ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇന്ന് അത് നോക്കാനേ പോയില്ല. പക്ഷേ ഇത് നീനുട്ടിൻ്റെ ഒരു ചെറിയൊരു പീസ് അവൾ ഒന്ന് കഴിച്ചു നോക്കും ഉമ്മച്ചി ഉമ്മച്ചി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചെറിയൊരു കണ്ടം കടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് എനിക്കങ്ങനെ പ്രശ്നമൊന്നുമില്ല, കാരണം അങ്ങനെ അതിലും മാത്രം ഞാൻ കഴിച്ചിട്ടില്ല. ഒരു ചെറിയൊരു കടി അത്രേ ഉള്ളൂ കേട്ടോ. ഈ ഒരു 5:30 ആയപ്പോൾ തന്നെ എല്ലാവർക്കും ചായ ഉണ്ടാക്കി. എൻ്റെ കെട്ടിയവനും എല്ലാവരും ഒപ്പമാണ് ചായയും ആ പപ്സും കഴിച്ചു. ഞാനതും കഴിച്ചിട്ടില്ല. ഈ ചായയുടെ കൂടി ഇന്നത്തെ എൻ്റെ കലാപരിപാടി അവസാനിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ.